എന്ത് പരാതി ഉണ്ടെങ്കിലും പീഡിപ്പിച്ച പെണ്ണുങ്ങൾക്ക് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കൊണ്ട് പരാതി കൊടുക്കാം.
അതിജീവിതയുടെ കയ്യിൽ ദിലീപിന്റെ അത്രയും പൈസ ഉണ്ടോ?
അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ദിലീപാണ് മലയാള ഇൻഡസ്ട്രീനെ ഭരിക്കുന്നത്.
സ്ത്രീകൾ ഈ നിയമങ്ങളെ മിസ്യൂസ് ചെയ്യുന്നുമുണ്ട്, അതേസമയം ആവശ്യമുള്ളവർക്ക് ആ വിധി കിട്ടുന്നുമില്ല.
സ്ത്രീയോടൊപ്പം അവൾക്കൊപ്പം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പുരുഷ മേധാവിത്വത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
ഒത്തിരി പേര് അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ടാണല്ലോ ഞാനടക്കമുള്ള പലരും അങ്ങനെ പരാതി കൊടുക്കുന്നത്.
എന്തുകൊണ്ടാണ് മലയാളത്തിലെ നടന്മാരൊന്നും ദിലീപിനെതിരെ പറയാത്തത്? അവർക്കൊക്കെ പേടിയാ.
പേടിയായതുകൊണ്ടാണോ അതോ ന്യായം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഭാഗത്തായതുകൊണ്ടാണോ?
പേടി പേടി പേടി.
വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും Trivandrum Diaries മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യയിലുള്ള നീതിന്യായ വ്യവസ്ഥയെ വിശ്വസിച്ച് ഒരു സ്ത്രീക്ക് പരാതി കൊടുക്കാൻ പറ്റുമോ? റീസെൻ്റ് ആയിട്ട് നടന്ന ചില ഇഷ്യൂസ് നമുക്കറിയാം, പല അഭിപ്രായങ്ങളാണുള്ളത്. നമുക്കൊരു കാര്യം ചെയ്യാം, I F F കെയിലാണുള്ളത്, ഇവിടെയുള്ള ആൾക്കാരോടൊന്ന് ഓടി നടന്ന് ചോദിച്ചു നോക്കാം. നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ സ്ത്രീകൾക്ക് വിശ്വസിച്ച് ഒരു പരാതി കൊടുക്കാൻ പറ്റുമോ?
ഒത്തിരി പേര് അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ടാണല്ലോ ഞാനടക്കമുള്ള പലരും അങ്ങനെ പരാതി കൊടുക്കുന്നത്. ചില സിറ്റുവേഷനുകളിൽ ഈ പറഞ്ഞ പോലെ അത് പലപ്പോഴും പലർക്കും ഫേവറായിട്ടും വളച്ചൊടിക്കപ്പെടുകയും മണി മാറ്റേഴ്സ് എന്നൊക്കെ പലപ്പോഴും പലയിടത്തും പറയേണ്ട ഒരു അവസരങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം. ആ. ഉം.
ഈ പറഞ്ഞ പോലെ സൊസൈറ്റി അഭിപ്രായം പറഞ്ഞു തുടങ്ങുന്ന വിഷയങ്ങളിൽ പലപ്പോഴും ജഡ്ജ്മെന്റ് പറയാൻ വേണ്ടി ഭയക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾക്ക് ഫേസ് ചെയ്യാറുണ്ട്.
ഉം.
അപ്പൊ എല്ലാവരും പറയും എപ്പോഴും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ജഡ്ജ്മെന്റ് വരേണ്ടത്, അല്ലെങ്കിൽ അല്ലാതെ ഒരു ക്രൗഡിന്റെ അഭിപ്രായത്തിലല്ല എന്നൊക്കെ ഉള്ള സംസാരങ്ങൾ വരാറുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടേണ്ടതല്ല എന്നും പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പലരുടെയും എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഞാനും അടക്കം ഇപ്പോൾ എന്താ പറയുക, ഈ സൊസൈറ്റിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾക്കും ജുഡീഷ്യറിൽ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഈ ഏഴ് കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും കേസിനൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി വർഷങ്ങൾ എടുക്കുന്നത് പോലും സ്ത്രീകളെ സംബന്ധിച്ച് ഭയങ്കര പെയിൻഫുള്ളാണ്.
എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്ക് പറ്റണം എന്നുള്ളതാണ്.
ആ. ആ.
ഇപ്പോഴത്തെ ചില സാഹചര്യങ്ങളിൽ പൊതുസമൂഹത്തിന് അത് പറ്റില്ല എന്നുള്ള തോന്നൽ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചും സ്ത്രീകൾ മനം മടുത്ത് ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
കോടതി വിധികൾ കാരണമായിരിക്കാം, ആ പ്രൊസീജിയർ കാരണമായിരിക്കാം, പോലീസ്, ലോക്കൽ ബോഡീസ്, പിന്നെ നമ്മുടെ സർക്കാർ, അങ്ങനെ പല നമ്മുടെ അതോറിറ്റീസിൻ്റെ ഇടപെടലുകളുടെ പോസിറ്റീവ് അല്ലാത്ത ചില ഇടപെടലുകൾ കാരണം സ്ത്രീകൾക്ക് മനം മടുപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്.
ഉം. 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 ഉം.
അതല്ലാതെ സ്ത്രീകൾക്ക് അത് വളരെ നന്നായിട്ട് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം.
ഉം. ഉം. ഉം.
ഞങ്ങൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു നീതി കിട്ടും, ഒരു പരിഹാരം കിട്ടും എന്നുള്ളൊരു തോന്നിച്ചെങ്കിലും അവരിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതിപ്പോൾ എന്തായാലും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
പരാതി കൊടുക്കാനും പറ്റും, എന്നാൽ സ്ത്രീകൾ ഈ നിയമങ്ങളെ മിസ്യൂസ് ചെയ്യുന്നുമുണ്ട്.
ഉം.
അതേസമയം ചിലർക്കത് കിട്ടേണ്ടവർക്ക് നേരായ രീതിക്കുള്ള ഒരു വിധി കിട്ടുന്നില്ല.
വിധി കിട്ടുന്നില്ല. ഉം.
നേരത്തെ പറഞ്ഞതുപോലെ അത് മിസ്യൂസ് ചെയ്യുന്ന കുറേ വുമൻസ് ഉണ്ട്.
ഇല്ല, പരാതി കൊടുക്കാൻ പറ്റില്ല.
ഉം.
കാരണം ഇപ്പം വന്നിരിക്കുന്നൊരു നിയമം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് സപ്പോർട്ടായിട്ടുള്ളൊരു നിയമമാണ് കുറേ വർഷങ്ങളായിട്ട് വന്നത്.
ഉം. ആ.
പക്ഷെ അത് അർഹതപ്പെട്ട സ്ത്രീകൾക്കല്ല കിട്ടുന്നത്.
ആ.
അർഹതയില്ലാത്ത സ്ത്രീകൾ ഇതിനെ വളച്ചൊടിച്ച് ഈ നിയമത്തെ ഹാൻഡിൽ ചെയ്യുന്നതാണ് കാണുന്നത്. ഇങ്ങനൊരു നിയമം വരണമെങ്കിൽ അവസാനം കുറേ വർഷം കഴിയുമ്പോൾ സ്ത്രീക്കൊരു വാല്യൂ, വില കാണൂല. കാരണം ഒരു പുരുഷനോട് പോയി പുരുഷനോട് സ്നേഹിച്ചിട്ട് ആ പുരുഷൻ നാളെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ പുരുഷന്റെ പേരിലേക്ക് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കും. നമ്മളാരും കുട്ടികളല്ല. ഒരാൾ നമ്മളെ കൊണ്ടുപോകുന്ന എന്തിനാണെന്ന് അറിയാനുള്ള ഒരു പക്വതയും പ്രായം ബുദ്ധിയെല്ലാം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിലല്ല കിട്ടണത്. എന്തൊക്കെയോ ഇപ്പൊ ഇവിടെ നടക്കുകയാണ്. എന്ത് പരാതി ഉണ്ടെങ്കിലും പീഡിപ്പിച്ച പെണ്ണുങ്ങൾക്ക് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കൊണ്ട് പരാതി കൊടുക്കാം. ഇവിടെ പോലീസോ നിയമമൊക്കെ ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ മുഖ്യമന്ത്രിക്ക് കൊണ്ട് പരാതികൾ കൊടുക്കുന്നത്? ഇതിപ്പോ ഒരു കോമഡി ആയിട്ട് വന്നിരിക്കുകയാണ്. പലവരും നമുക്ക് തന്നെ അയ്യേന്നാവുന്ന രീതിയിൽ. കാരണം അർഹതപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് ഇതിനു ന്യായം നീതി കിട്ടാത്തത്? അതാണ് ഇപ്പൊ മനസ്സിലാക്കാത്തത്.
സ്ത്രീക്ക് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വലിയ സപ്പോർട്ടൊന്നും കിട്ടില്ല. നിയമവ്യവസ്ഥയിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സാധനം പോലീസ് സ്റ്റേഷനിലാണ് നമ്മളൊരു പരാതി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു പരാതി കൊടുക്കാൻ വേണ്ടി പോകുമ്പം അവർ മെയിനായിട്ട് നമ്മളോട് പറയുകയെന്ന് പറഞ്ഞാൽ എങ്ങനെയും അതിനകത്ത് പിന്തിരിപ്പിച്ച് വിടാൻ വേണ്ടി നോക്കും. എങ്ങനെയെങ്കിലും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കും. നിങ്ങൾ അവിടെ പോകണം, മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോകണം, മൊഴി കൊടുക്കണം, അങ്ങനെയൊക്കെ പറയും. അവിടെ തന്നെ ഇത് നമ്മളെ ബാക്ക് അടിക്കാൻ വേണ്ടി തുടങ്ങും. അത് നമ്മൾ അത്രയും സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിന്നാൽ മാത്രമേ അതിനകത്ത് പരാതി എടുക്കുള്ളൂ. പിന്നെ എഫ് ഐ ആർ ഇട്ടാലും നമ്മുടെ കോടതി പ്രൊസീജിയർ വഴി കുറേ ഇങ്ങനെ കയറി നടന്ന് കയറി നടന്ന് വർഷങ്ങളോളം എടുക്കും. കുറേ കാലം എടുത്തിട്ട് ജസ്റ്റിസ് കിട്ടുന്നതിൽ ഒരു കാര്യമില്ലല്ലോ.
പരാതി കൊടുക്കാൻ പറ്റും. അതിന്റെ ഔട്ട്കം എങ്ങനെയാ depends on your social position, on luck, I think, on how police around you is, what kind of connections you have. അപ്പോൾ ഓൾ ഓഫ് those ഫാക്ടേഴ്സിൽ also matters.
ഇന്നത്തെ ഒരു നീതിന്യായ വ്യവസ്ഥയിൽ കോടതി വ്യവഹാരത്തിലും മനസ്സിലാക്കുമ്പോൾ ഒരു സ്ത്രീക്ക് കാര്യമായിട്ടൊരു പരാതി കൊടുക്കാൻ പറ്റില്ല. കാരണം അത് വിശ്വസിച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊടുക്കുന്നത്.
എനിക്ക് പറ്റും എന്നാണ് തോന്നുന്നത്.
പറ്റുന്നാണ് തോന്നുന്നത്.
എനിക്കും പറ്റും.
പറ്റും. എന്തുകൊണ്ടാ പറ്റുമെന്ന് തോന്നിയേ?
ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന കേസ് ഇതുവരെയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്കൊരു പ്രതീക്ഷയുടെ എവിടെ ഉണ്ട്. അങ്ങനെ ഒട്ടും തള്ളിക്കളയില്ല.
കഴിഞ്ഞ ദിവസം വന്ന കേസിൽ വിധി കറക്റ്റ് ആണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ജുഡീഷ്യറിയാണ്, അവരുടെ ഓരോ നിയമങ്ങളും തെളിവുകളും എല്ലാം ബേസ് ചെയ്തിരിക്കും.
എനിക്ക് പറയാനുള്ളത് ഈ നടപടിക്രമങ്ങൾ ഇങ്ങനെ അനന്തമായി നീളുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കാരണമാണ് മിക്കവരും പരാതി കൊടുക്കാൻ മടിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങളിൽ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതി തന്നെ സ്ഥാപിക്കണം. ആ അവരുടെ പ്രത്യേക പരിഗണന ചെയ് നോക്കിക്കൊണ്ട്. അതാണ് എൻ്റെ അഭിപ്രായം.
വിശ്വസിച്ച് പരാതി കൊടുക്കാം, പക്ഷേ അതിൻ്റെ നമുക്ക് എത്രമാത്രം അതിന് നീതി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഇപ്പം സംശയമുണ്ട്.
എനിക്കും അതേ അഭിപ്രായം തന്നെ ഉള്ളത്. റീസെൻ്റ്ലി നടക്കുന്ന ഇത് നമുക്കതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പറ്റുമായിരിക്കും.
പറ്റുമായിരിക്കും, ഉറപ്പില്ല.
ഇല്ല.
ഓക്കെ, ഇവിടെയോ?
പറ്റേണ്ടതാണ്.
പറ്റേണ്ടതാണ്, ഉറപ്പില്ല. എന്തായാലും
ഇല്ല, ഉറപ്പില്ല.
ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിനർഹിച്ച നീതി കിട്ടുമെന്ന് തോന്നണുണ്ടോ സ്ത്രീകൾക്ക്?
അത് തോന്നില്ല.
അത് തോന്നല്ല.
തോന്നുന്നില്ല.
എന്തുകൊണ്ടാ തോന്നാത്തത്?
അത് നമ്മളിങ്ങനെ ഓരോന്ന് കാണുന്നില്ലേ ചുറ്റിലും.
നമ്മളൊക്കെ എത്ര പറയുമ്പോഴും സ്ത്രീയോടൊപ്പം അവൾക്കൊപ്പം എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴുള്ള നിയമവ്യവസ്ഥ വെച്ചുകൊണ്ടുള്ള പുരുഷ മേധാവിത്വത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമ്മൾ പറയുമ്പം നമുക്ക് പറയാം അവളോടൊപ്പം അവളുടെ കൂടെ എന്നൊക്കെ പറയാം. പക്ഷെ ഇതൊക്കെ നടക്കുമ്പോഴും നമ്മൾ ഇവിടുത്തെ നിയമവ്യവസ്ഥ മാറാത്തിടത്തോളം അങ്ങനെ ഒരു പ്രത്യേകത ഇല്ല എന്നില്ലാണ്. സ്ത്രീയും പുരുഷനും ഒരുപോലെയാണ് എന്ന് പല കാര്യത്തിലും പറയുമ്പോൾ ഈ കാര്യത്തിൽ അങ്ങനെ അല്ല എന്നത് ഒരു പുരുഷനും അംഗീകരിക്കുന്നില്ല എന്നുള്ളിടത്താണ് നമ്മുടെ വ്യവസ്ഥ ഇപ്പോൾ ഉള്ളത്.
റീസെന്റ് ആയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം ഈ അതിജീവിതയുടെ കേസൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ആറ് പ്രതികൾ വരെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. അതായത് ഒരു കല്ല് വെച്ച് ഒരാളെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കല്ലിനെ ശിക്ഷിക്കുന്ന പോലെ ആ എറിഞ്ഞ ആളെ ശിക്ഷിച്ചിട്ടില്ല. എല്ലാവർക്കും അറിയാം ദിലീപ്, ആ ദിലീപ് എന്ന് പറയുന്ന ആള് കുറ്റവിമുക്തനാണെന്നൊക്കെയാണ് കോടതി വിധിച്ചേക്കുന്നത്. ഈ ഹണി വർഗീസ് എന്ന് പറയുന്ന ജഡ്ജിക്കെതിരെ, അതായത് ഈ ജഡ്ജി ശരിയില്ല, ജഡ്ജി അതിജീവിതയുടെ വാദം കേൾക്കുന്നില്ല, ഒന്നും നോട്ട് പറയുന്ന കാര്യങ്ങൾ മൊഴി രേഖപ്പെടുത്തുന്നില്ല. അതുപോലെ തന്നെ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഞങ്ങൾ വഞ്ചി സ്ക്വയറിൽ എറണാകുളത്തിൽ സമര സമരത്തിന് പോയിട്ടുണ്ടായിരുന്നു. ജഡ്ജ് എന്നൊക്കെ പറയുന്നത് ഒട്ടും ബയാസ്ഡ് ആയിരിക്കരുത്, ആരുടെയും മുന്നിൽ പതറാൻ പാടില്ല, ആരുടെയും മുന്നിൽ ആരുടെയും പണത്തിന് മുന്നിൽ വീഴാൻ പാടില്ല.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ജഡ്ജി എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഫ്രണ്ടിലുള്ള തെളിവുകൾക്കനുസരിച്ചിട്ടല്ലേ വിധി പറയാൻ പറ്റത്തുള്ളൂ. സോ തെളിവ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിധി കറക്റ്റ് അല്ലേ? ഇപ്പോൾ അതിജീവിതയെ സംബന്ധിച്ച് അവർക്കെതിരെ ഉണ്ടായ തെറ്റിനുള്ള ശിക്ഷ കിട്ടിയില്ലേ? ആറ് പ്രതികൾക്ക് ഇരുപത് വർഷത്തിലാണ് ശിക്ഷ കൊടുത്തേക്കുന്നത്.
ഞാൻ പറഞ്ഞേ കല്ലിന് കല്ലിന് ശിക്ഷ കൊടുക്കുന്ന പോലെയാണെന്ന് പറഞ്ഞാൽ അത് കറക്റ്റാണ്. ഇപ്പൊ പ്രതികൾക്ക് ശിക്ഷ കിട്ടിയില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രതികൾക്ക് ശിക്ഷ കിട്ടി, അതിന്റെ മെയിൻ അതിന്റെ ബാക്ക് സൈഡിൽ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ശിക്ഷ കിട്ടിയില്ല. ആ ബാക്ക് ബോൺ അവിടെ ശിക്ഷ
നമുക്ക് എങ്ങനെ പറയാൻ പറ്റും അതാണ് ബാക്ക് ബോൺ എന്ന്?
ആ ശിക്ഷ അതിന് എത്രയോ തെളിവുകളുണ്ട്. ഞാൻ പറയട്ടെ, ഒരു ഒരു കുറ്റം ചെയ്യാത്ത ആൾക്കാർ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി നോക്കൂല. അത് തന്നെ കുറ്റം ചെയ്തെന്നുള്ളതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ്. ഒന്നും വേണ്ട, ആ നടിയുടെ ചിത്രങ്ങൾ ഈ വീഡിയോ ചെയ്ത എട്ട് ക്ലിപ്പുകൾ, ആ എട്ട് ക്ലിപ്പുകൾ മൂന്ന് പ്രാവശ്യം ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്. അത് ജഡ്ജ് ജഡ്ജ് എന്തുകൊണ്ട് അത് ചോദ്യം ചെയ്തില്ല? അതിനെ പറ്റിയിട്ട് ഒരു ഒരാളുടെ ഇന്റിമേ അത്രയും റേപ്പ് ചെയ്ത സീനുകൾ ഒരു ഇതിൽ ഇരിക്കുന്നു, ഒരു കോടതിയുടെ വിശ്വാസത്തിൽ ഇരിക്കുന്നു, അത് ആക്സസ് ചെയ്തു പുറത്തുനിന്ന് ആൾക്കാർ. അപ്പൊ അതെന്തുകൊണ്ട് അതിന് പുറകെ അന്വേഷണത്തിന് പോകുന്നില്ല? ഫോറൻസിക്കാരും അത് പറഞ്ഞല്ലോ. അപ്പം നമ്മളുടെ ഇപ്പൊ നമ്മുടെ ഈ നിയമവ്യവസ്ഥയിൽ കുറ്റവാളികൾക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള എല്ലാ പഴുതുകളും ഉണ്ട്.
അപ്പം ഡിസേർവ്ഡ് ആയിട്ടുള്ള നീതി കിട്ടുന്നില്ല എന്നാണോ പറയുന്നത്?
നീതി കിട്ടാൻ വേണ്ടി ടൈം എടുക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ പലപ്പോഴും അതിൻ്റെ അകത്ത് വ്യക്തികൾ, അവരുടെ പൊസിഷൻ, ഇതെല്ലാം ഭയങ്കരമായിട്ട് ഇതിനെ നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി ടൈം എടുക്കുന്നു എന്നുള്ളത് തന്നെ ഞാൻ പറയും.
അതായത് നമ്മൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നാണോ പറയുന്നത്?
അല്ല, ഇൻഫ്ലുവൻസ് ചെയ്യണം എന്നല്ല പറയുന്നത്. ജെനുവിൻ ആയിട്ട് ഓണസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ പോലീസിലാണേലും ലീഗൽ സിസ്റ്റത്തിലാണേലും എല്ലാം ഉണ്ട്. But a lot of things depends on നമുക്ക് എവിടെയാണ് കിട്ടുന്നത്, ആരുമായിട്ടാണ് കണക്ട്. പോലീസിൽ കംപ്ലൈന്റ് ചെയ്താൽ ഒത്തിരി ജെനുവിൻ ആയിട്ട് അപ്പം തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അല്ലാത്തവരും ഉണ്ട്. അത് എല്ലാ പ്രൊഫഷൻസിലും അങ്ങനെ തന്നെയാണ്.
പറഞ്ഞാൽ സമസ്ത മേഖലയിലും പുരുഷാധിപത്യത്വം തന്നെയാണ് നിലനിൽക്കുന്നത്.
ഇപ്പോഴും പുരുഷാധിപത്യമാണ്.
ഒരു സംശയവുമില്ല. എല്ലാ മേഖലയിലും, അല്ലെങ്കിൽ ഒരു മേഖല മാത്രമല്ല, ഇനി ഏത് മേഖല ആയാലും പുരുഷാധിപത്യം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ആ
കാരണം അത് ആ ആ ഒരു സങ്കുചിത മനോഭാവം വിട്ടുമാറിയിട്ടേയില്ല.
പക്ഷേ നമ്മൾ ഇപ്പോൾ നിയമമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കുറച്ചുകൂടെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളല്ലേ കാണാൻ പറ്റുന്നത്?
സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നിയമമുണ്ട്, പക്ഷേ എഴുതി വെച്ച നിയമം ഉണ്ടായ കൊണ്ട് മാത്രമില്ല, പ്രാക്ടിക്കലി അത് സ്ത്രീവിരുദ്ധതയായിട്ടാണ് വരുന്നത്.
പ്രാക്ടിക്കലി സ്ത്രീ വിരുദ്ധതാ. ആ
ഒരു സംശയവും വേണ്ട. കാരണം ഇപ്പോൾ ഉള്ള ചില കേസുകൾ ഉദാഹരണങ്ങൾ വേണം പറയാം, പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ഓക്കെ.
അപ്പോൾ അതെല്ലാം വെച്ചിട്ട് നമുക്ക് സമീപകാലത്തെ സംഭവ വികാസങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ നിയമവും സ്ത്രീക്ക് അനുകൂലമാണെന്ന് പറയപ്പെടുമെങ്കിലും പ്രായോഗിക തലത്തിലെത്തുമ്പോൾ സ്ത്രീവിരുദ്ധതേൻ്റെ അങ്ങേ തലക്കലാണ് ഇപ്പോൾ നിൽക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും.
ആ ആ ആ ആ ഇപ്പോൾ കോടതിയിൽ പോയി കഴിഞ്ഞാലും സാഹചര്യ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ചിട്ടായിരിക്കും വിധിയും ബാക്കി കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കുന്നത്. Because നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഒരു ദൃഢനിശ്ചയമുണ്ട്, അതായത് ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളത്. അതുകൊണ്ട് തെളിവിൻ്റെ അഭാവത്തിൽ പ്രോപ്പറായിട്ടുള്ളൊരു വിധി നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു വിധി നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും, കാരണം നീതിന്യായയുടെ കണ്ണ് തന്നെ കെട്ടിവെച്ചിരിക്കുകയല്ലേ.
അതെ.
കോടതിയിൽ പോയാൽ ഇപ്പൊ തന്നെ നമുക്ക് പല കേസുകൾ അറിയാം. ആൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ആളെ ജയിലിലിടുക, അത് ചെയ്ത ആളെ വെറുതെ വിടുക. ഇതെന്താണ്? കാരണം ഇവിടെ ഭയം എന്നൊരു വാക്കില്ല. ഇതേ ആൾക്കാർ അറബി രാജ്യങ്ങളിൽ പോയാൽ മര്യാദക്കല്ലേ ചെയ്യുന്നത്.
അതെ, ഉറപ്പായിട്ടും.
കാരണം അവിടെ ഭയം എന്നൊരു വാക്കുണ്ട്, ഇവിടെ ഭയമില്ല.
ആ അതായത് നമ്മുടെ നീതിയോടും
അതാണ് ഇവിടെ ജുഡീഷ്യലും നിയമം രണ്ട് രണ്ടാണ്.
ആ
ജുഡീഷ്യലും നിയമം ഒന്ന് വരണം, ഭയം എന്നൊരു വാക്ക് വരണം. വന്നാൽ മാത്രമേ ഇവിടെ അതൊക്കെ നടക്കുകയുള്ളൂ.
ഒത്തിരി പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വക്കീലിനെ വേണേലും വിലയ്ക്ക് വാങ്ങാം.
അപ്പൊ അതിജീവിതയുടെ കയ്യിൽ പൈസ ഇല്ലെന്നാണോ പറയുന്നത്?
അതിജീവിതയുടെ കയ്യിൽ ദിലീപിന്റെ അത്രയും പൈസ ഉണ്ടോ?
അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ദിലീപാണ് മലയാള ഇൻഡസ്ട്രീനെ ഭരിക്കുന്നത്.
ആ
എന്തുകൊണ്ടാണ് മലയാളത്തിലെ നടന്മാരൊന്നും ദിലീപിനെതിരെ പറയാത്തത്? അവർക്കൊക്കെ പേടിയാ.
പേടിയായതുകൊണ്ടാണോ അതോ ന്യായം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഭാഗത്തായതുകൊണ്ടാണോ?
പേടി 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 പേടിയായതുകൊണ്ട്.
പേടിയാണോ? ആ
കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു വലിയ ഒത്തിരി പൈസക്കാരനാണ് ദിലീപ്.
ആ
ദിലീപിന്റെ കയ്യിൽ കോടികളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ കോടികളുണ്ട്.
ആ ഫ്രണ്ടിൽ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ നമുക്ക് വിധി പറയാൻ പറ്റത്തുള്ളൂ. ആ വിധി നമ്മൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആവണമെന്നുണ്ടോ?
ആവണമെന്നില്ല, നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വിധിയാവണമെന്നില്ല.
ആ ആ
പക്ഷേ അതിൻ്റെ വിധി പിന്നെ അതിൻ്റെ വ്യവഹാരങ്ങൾ നടക്കുന്ന സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കുന്നുണ്ടോ?
ആ ആ ആ അതെ അതെ.
ഇപ്പോൾ പണ്ടത്തെ പോലല്ലല്ലോ, കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിലുടനീ ഉടനീളം നിഴലിക്കുന്നത് സ്ത്രീവിരുദ്ധ തന്നെയാണ്.
ആ
ഒരു ഉദാഹരണത്തിന് ഒരു റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടിക്ക് പിന്നെ ഒരു ജഡ്ജിയുടെ മുമ്പിൽ പോയിട്ട് പിന്നെ രഹസ്യ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ അതുപോലും അല്ലെങ്കിൽ അതിന് പെൻഡ്രൈവിന് പോലും ബാക്കിയുള്ളവർക്കും കൂടെ ആസ്വദിക്കത്തക്ക വിധത്തിൽ കൈമാറുന്ന അവസ്ഥയിലേക്കും കൂടെ കാര്യങ്ങൾ എത്തുന്നു.
ആ ആ ആ ഉം ഉം അതെ,
പിന്നെ അവരെവിടെ പോയി പറയാ, എന്താ ചെയ്യുക? അപ്പോൾ പരാതി കൊടുക്കാത്തവരാണ് കൂടുതലും. പല പീഡനങ്ങൾക്കും വിധേയപ്പെട്ടവർ, അപമാനിക്കപ്പെട്ട സ്ത്രീകൾ പലരും ഈ സാമൂഹ്യ വ്യവസ്ഥയിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ന് എന്ന നിലക്കേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
മനസ്സിലായി. ആ ആ ആ ആ
അതുകൊണ്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, സ്ത്രീ പക്ഷപാതിത്വം, ഈ നേരത്തെ എം ടി പറഞ്ഞതൊക്കെ സ്ത്രീ പക്ഷപാതിത്വം അവൾക്കൊപ്പം ഇവൾക്കൊപ്പം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാവിധി നടപ്പിലാവുമ്പോൾ ശരിക്കു പറഞ്ഞാൽ സ്ത്രീ വിരുദ്ധതയാണ് നിലനിൽക്കുന്നതെന്ന് എല്ലാ വിഷയത്തിലും സമീപകാലത്തെ സംഭവവികാസങ്ങൾ എടുത്ത് നോക്കിയാൽ എല്ലായിടത്തും കാണാൻ വേണ്ടി സാധിക്കും.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? നിങ്ങൾക്കും ഇതിനകത്തൊരു അഭിപ്രായം ഇല്ലേ? അതായത് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി വിശ്വസിച്ച് ഒരു സ്ത്രീക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? താഴെ കമൻറ്റ് ബോക്സ് വിശാലമായിട്ട് കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എപ്പോഴും നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സൈഡിൽ ഒരു കുഞ്ഞ് ബെല്ലൈക്കണുണ്ട്, അതിനിങ്ങനെ ഇടിച്ച് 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 പൊട്ടിക്കുക.